പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഓഗസ്റ്റ് മാസം 4-ാം തീയതി ആഗോള കത്തോലിക്ക സഭ വൈദികരുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന സുദിനം. വൈദിക ജീവിതാന്തസ്സിലായിരിക്കുന്നവർക്ക് ഉദാത്തമായ ഒരു ജീവിത മാതൃക നൽകിയ ഉത്കൃഷ്ട വ്യക്തിത്വമാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി. എന്നെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നെ ഏറെ സ്പർശിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന് വിശുദ്ധ കുർബാനയിലുണ്ടായിരുന്ന ആഴപ്പെട്ട വിശ്വാസവും വിശുദ്ധ കുർബാനയുടെ സ്വർഗീയ സാന്നിധ്യത്തിൽ കർത്താവിനോട് മൗനത്തിൽ സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ ഏറെ ആഗ്രഹിച്ച പുണ്യവാന്റെ ആ സുഹൃതം സമ്പന്നമായ ജീവിതം. അദ്ദേഹം തൻ്റെ ദൈവജനത്തെ എപ്പോഴും ഓർമ്മിപ്പിക്കുമായിരുന്നു വിശുദ്ധ കുർബാന മധ്യേ. സഹോദരങ്ങളെ, വിശുദ്ധ കുർബാനയിൽ എന്താണ് ശരിക്കും സംഭവിക്കുന്നതെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് ജീവിച്ചിരിക്കാനാവില്ല. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ മനുഷ്യരെ ഒത്തിരിയേറെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്നും നമ്മളെല്ലാവരെയും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സ്വാധീനിക്കുകയാണ്. അനുദിനം ദിവ്യബലി അർപ്പിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും ഞാൻ പുണ്യവാന്റെ ഈ വാക്കുകൾ ഓർക്കാറുണ്ട്, ദൈവജനത്തെയും ഓർമ്മിപ്പിക്കാറുണ്ട്. കുർബാനയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ശരിക്കും അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ജീവിച്ചിരിക്കാൻ പറ്റുമോ? ഒരു വൈദികൻ്റെ കരങ്ങളിലേക്ക് കർത്താവ്, അയോഗ്യനും പാപിയുമായൊരു പുരോഹിതൻ്റെ കരങ്ങളിലേക്ക് ഓരോ വിശുദ്ധ കുർബാനയിലൂടെയും പിറന്നു വീഴുന്ന ആ സ്വർഗീയ അനുഭവം, ആ ചിന്ത എപ്പോഴും എന്നെ ഭയങ്കരമായിട്ട് എന്നെ ഒരുപാട് ആത്മീയമായിട്ട് ഉയർത്തിയിട്ടുള്ള അനുഭവമാണ് എനിക്കുള്ളത്. കുർബാനയുടെ സ്ഥാപക വചനങ്ങൾ ഉച്ചാരണം ചെയ്യുമ്പോൾ, ദൈവമേ, അയോഗ്യനും പാപിയും ബലഹീനുമായ എൻ്റെ കരങ്ങളിൽ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ എന്ന പോലെയും സെഹിയോൻ ശാലയിൽ എന്ന പോലെയും അവിടുന്ന് ഇറങ്ങി വരാൻ കർത്താവ് അനുവദിക്കുന്നല്ലോ. പുണ്യവാന്റെ ജീവിതത്തിൽ വിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയിൽ വളരാൻ അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മളെ ഒത്തിരിയേറെ പ്രചോദിപ്പിക്കുന്നുണ്ട്. പുണ്യവാന്റെ കർത്താവിൻ്റെ തിരുസന്നിധിയിലുള്ള നീണ്ട മണിക്കൂറുകൾ നീണ്ട പ്രാർത്ഥന, അത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതം ആർസ് ഒരു അനുതാപ കേന്ദ്രമായി മാറിയതിൻ്റെ പിന്നിൽ കർത്താവിൻ്റെ മുമ്പിലുള്ള അദ്ദേഹത്തിൻ്റെ ഈ സത്യാഗ്രഹത്തിൻ്റെ ശക്തിയും ഫലവും കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്നവരിൽ ഒരുവനാണ് ഞാൻ. എനിക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ഓർമ്മ ദിനത്തിൽ വിശുദ്ധ കുർബാനയോടുള്ള അദ്ദേഹത്തിൻ്റെ ആഴപ്പെട്ട ഭക്തിയെക്കുറിച്ച് പ്രബോധിപ്പിക്കാൻ.
വിശുദ്ധ കുർബാന ഒരു ഭക്തിമുറ മാത്രമല്ല, ഈശോ തന്നെ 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 വെളിപ്പെടുത്തുന്നത് ഞാൻ ജീവൻ്റെ അപ്പമാണെന്നാണ്. ജീവൻ്റെ അപ്പമാണ് ഞാനെന്ന് പറഞ്ഞവൻ അന്ത്യത്താഴയിൽ തൻ്റെ ശരീരം പകുത്തു നൽകുകയായിരുന്നു. അതിൻ്റെ പരമകാഷ്ഠയാണ് കാൽവരിയിൽ സ്വന്തം ശരീരം ബലിയായി മനുഷ്യകുലത്തിന് നൽകിക്കൊണ്ട്. ഓരോ വിശുദ്ധ കുർബാന അർപ്പണവും നമ്മളെ ബലിയായി തീരാൻ, കുർബാനയായി തീരാനുള്ള വിളിയാണ്. അതുകൊണ്ട് കുർബാന ഒരനുഭവമാകണം നമുക്ക്. നമ്മളെ ആത്മീയമായി ഉണർത്തണം. ആ ആത്മീയ ഉണർവിൽ നിന്നാണ് ദേവാലയത്തിൽ നിന്ന് അല്ലെങ്കിൽ അൾത്താരയിൽ നിന്നിറങ്ങുന്ന ഞാൻ ജീവിക്കുന്ന ഇടങ്ങളിൽ, ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന ഇടങ്ങളിൽ, ദൈവജനത്തിൻ്റെ ഇടയിൽ, ലോകത്തിൻ്റെ മുഴുവൻ്റെയും മധ്യത്തിൽ കുർബാനയായി തീരാനുള്ള നമ്മുടെ വിളിയെക്കുറിച്ചും പുണ്യവാൻ തൻ്റെ ജീവിതം കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ദിവസങ്ങളിൽ നമുക്കറിയാം ഷിരൂരിലെ ദാരുണമായ ആ സംഭവം, പ്രത്യേകിച്ച് ആ 40 വയസ്സുകാരനായ അർജുൻ എന്ന് പറയുന്ന കോഴിക്കോടുകാരൻ കാണാതായിട്ട് ഇന്ന് ദിവസങ്ങൾ പിന്നിടുന്നുണ്ട്. നമുക്കറിയാം, ഈശ്വർ മൽപ്പെ എന്ന് പറയുന്ന 46-കാരനും 7 ഇതര മത്സ്യത്തൊഴിലാളികളും അവരുടെ സംഘം ഏത് കുത്തൊഴുക്കിലും അർജുനെ കണ്ടുപിടിക്കാനുള്ള നല്ല മനസ്സോടെ വരുന്നു. അവരാരും അർജുനെ ഒരിക്കലും കണ്ടിട്ടില്ല. എന്നാലും മാനവികതയുടെ വലിയ സന്ദേശം അവർ ഉയർത്തിപ്പിടുകയാണ്. ശരിക്കും ഈശ്വർ മൽപ്പയെക്കുറിച്ചുള്ള വാർത്തകൾ ടെലിവിഷനിൽ കേട്ടിരുന്നപ്പോൾ എനിക്ക് വല്ലാത്ത അങ്ങോട്ട് പ്രചോദനം തോന്നി. കാരണം 200 ജഡങ്ങളെ, മനുഷ്യ ജഡങ്ങളെ അദ്ദേഹം കടലിൽ നിന്നും കായലിൽ നിന്നും പൊക്കിയെടുത്തിട്ടുണ്ട്. 20 പേരെ ആഴിയുടെ അഗാധങ്ങളിൽ ജീവനോടെ സംരക്ഷിച്ചു. വാസ്തവത്തിൽ ഇവരൊക്കെ ഈ മനുഷ്യരൊക്കെ സാക്ഷാൽ കുർബാനയായി തീരുകയല്ലേ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ദിവസങ്ങളിൽ പത്രത്തിൽ വന്ന ഒരു വാർത്ത, ആദിദേവ് എന്ന് പറയുന്ന ഒരു കൊച്ചു കുഞ്ഞിനെക്കുറിച്ച് പത്രങ്ങളിൽ സാക്ഷ്യപ്പെടുത്തിയുണ്ടായിരുന്നു. അവൻ്റെ ക്ലാസ് ടീച്ചർ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഡയറി എല്ലാവരും എഴുതിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞു. ഈ ആദിദേവ് എന്ന് പറയുന്ന 2ാം ക്ലാസ്സിലെ കുട്ടി തൻ്റെ ഡയറിയിൽ എഴുതുന്നത് ഇങ്ങനെയാണ്: ഇന്ന് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത് കോഴിക്കോട്ടുകാരനായ അർജുൻ എന്ന ആ ഡ്രൈവർ മാമനെക്കുറിച്ചാണ്. 8 ദിവസങ്ങൾ പിന്നിട്ടിട്ടും അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹം സഞ്ചരിച്ച ലോറിയെക്കുറിച്ചും ഒരറിവുമില്ല. ഞാൻ എല്ലാ ദിവസവും ഉണരുമ്പോഴും എൻ്റെ അമ്മയോട് ചോദിക്കും, അമ്മേ, ആ ഡ്രൈവർ മാമനെ കിട്ടിയോ? കിട്ടിയില്ല എന്ന് അമ്മ പറയുമ്പോഴേ എനിക്കൊരുപാട് സങ്കടം വരും. ഞാൻ എൻ്റെ മനസ്സിൽ കരുതുക, ആ ഡ്രൈവർ മാമനെ പോലെ എൻ്റെ അച്ഛനും ഒരു ഡ്രൈവറാണ്. ആ ഡ്രൈവർ മാമന് എന്നെപ്പോലെ ഒരു കൊച്ചു ബാലനുണ്ട്.
അവരുടെ കുടുംബത്തിലെ പ്രയാസം എന്റെയും പ്രയാസമാണ്. ഈ ആദിദേവ് എന്ന പയ്യന്റെ ഡയറി കുറിപ്പ് ക്ലാസ് ടീച്ചർ വായിച്ചു, സഹ അധ്യാപകരുമായിട്ട് അത് പങ്കുവെച്ചു, അവരത് വാട്സാപ്പ് സ്റ്റാറ്റസ് ആക്കി. അങ്ങനെ സ്ഥല MLA അത് ശ്രദ്ധിച്ചു. ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് അഭിനന്ദിക്കണമെന്ന് തോന്നുന്നുവെന്ന് MLA പറയുകയുണ്ടായി. മനുഷ്യനോടുള്ള കരുണയും സ്നേഹവും വറ്റാതെ ഈ കൊച്ചു പ്രായത്തിൽ പോലും താൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, ദിവസങ്ങൾ മാത്രം പറഞ്ഞു കേട്ട ഒരു മനുഷ്യനെക്കുറിച്ചും അവന്റെ കുടുംബത്തെക്കുറിച്ചുമുള്ള ഒരു നോവും ഹൃദയത്തിലെ വേദനയും ആ കൊച്ചു കുഞ്ഞ് പേറുന്നല്ലോ. എന്ത് മാനവികതയുടെ സന്ദേശമാണ് അവൻ ഉയർത്തിപ്പിടിക്കുക എന്ന് ലോകം പറയുകയാണ്. ഈ ആദിദേവ് വാസ്തവത്തിൽ വിശുദ്ധ കുർബാനയോട് ജീവിതം കൊണ്ട് താതാമ്യപ്പെടുന്നില്ലേ? നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാന ഒരനുഭവമാകണം. ക്രിസ്തു ഞാൻ ജീവന്റെ അപ്പമാണെന്ന് പറഞ്ഞു. ജീവന്റെ അപ്പമായവനെ അനുദിനം വാഴ്ത്തി വിഭജിക്കുന്ന നമുക്ക് സ്വയം അപ്പമായി തീരാനുള്ള കടപ്പാടുണ്ട്. നമുക്ക് കുർബാനയായി തീരാം, കുർബാന അനുഭവിക്കാം, കുർബാനയാകാം. മദർ തെരേസയുടെ വാക്കുകൾ ഓർക്കാം. കുദാശ ചെയ്യപ്പെട്ട ഓസ്തിയിൽ വാഴുന്ന ഈശോ തെരുവീതികളിൽ കിടക്കുന്നു. നമ്മുടെ ആരാധനാലയങ്ങൾ നമുക്ക് അങ്ങോട്ട് മാറ്റാം.